ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ സമീപകാല ചരിത്രത്തിൽ ഏറ്റവും ആശങ്കയുളവാക്കുന്ന ഒരു പ്രതിസന്ധിയാണ് ഇപ്പോൾ രൂപയുടെ രൂപത്തിൽ രാജ്യം നേരിടുന്നത്. US ഡോളറിനെതിരെ ഇന്ത്യൻ രൂപയുടെ മൂല്യം 90 എന്ന റെക്കോർഡ് തകർത്ത് 90.21 വരെ എത്തി നിൽക്കുന്നു. ഏതാനും മാസങ്ങൾക്കിടെ മാത്രം 5%-ലധികം മൂല്യശോഷണമാണ് രൂപയ്ക്ക് സംഭവിച്ചത്. ഏഷ്യൻ കറൻസികളിൽ വെച്ച് ഏറ്റവും വലിയ തകർച്ച നേരിടുന്ന കറൻസിയായി രൂപ മാറിക്കഴിഞ്ഞു. രൂപയുടെ ഈ തകർച്ച ഒറ്റ രാത്രി കൊണ്ട് സംഭവിച്ചതല്ല, മറിച്ച് കഴിഞ്ഞ അരനൂറ്റാണ്ട് കാലത്തെ ആഭ്യന്തരവും ആഗോളവുമായ സാമ്പത്തിക രാഷ്ട്രീയ സംഭവ വികാസങ്ങളുടെ ഫലമായി സംഭവിച്ച ഒരു ചരിത്രപരമായ പ്രക്രിയയുടെ മൂർധന്യാവസ്ഥയാണിത്. ഇന്ത്യൻ രൂപയ്ക്ക് അന്താരാഷ്ട്ര തലത്തിൽ താരതമ്യേന കരുത്തുണ്ടായിരുന്ന ഒരു കാലഘട്ടമായിരുന്നു സ്വാതന്ത്ര്യാനന്തരവും. 1983-ലാണ് ആദ്യമായി രൂപയുടെ മൂല്യം $10 എന്ന നിരക്ക് മറികടക്കുന്നത്. അതായത് ഒരു ഡോളറിന് 10 രൂപ നൽകിയാൽ മതിയായിരുന്നു. ഈ കാലയളവിൽ ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ അടഞ്ഞ സ്വഭാവമുള്ളതായിരുന്നു. വിദേശ നിക്ഷേപങ്ങളുടെ ഒഴുക്ക് തുച്ഛമായിരുന്നു. എന്നിരുന്നാലും ഉയർന്ന പണപ്പെരുപ്പവും വിഭവങ്ങളുടെ പരിമിതികളും അക്കാലത്തും വെല്ലുവിളിയായിരുന്നു. ആഭ്യന്തര ആവശ്യങ്ങൾക്കും വളർച്ചയ്ക്കും പ്രാധാന്യം നൽകിയ ഈ സാമ്പത്തിക ഘടന ഒരു പരിധിവരെ രൂപയുടെ മൂല്യം പിടിച്ചു നിർത്താൻ സഹായിച്ചു. ഇന്ത്യൻ സാമ്പത്തിക ചരിത്രത്തിലെ നിർണായകമായ ഒരു ദശാബ്ദമായിരുന്നു 1990കൾ. 1991 ഏപ്രിലിൽ രൂപയുടെ മൂല്യം 20ലേക്ക് വീണു.